ഉണ്ടായത് എന്നുള്ളതൊക്കെ മാറ്റിവെച്ചാൽ ഒരു ജീവൻ.
ആന്റണി, ഇപ്പോൾ നമ്മളോടൊപ്പം കരുനാഗപ്പള്ളി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഇപ്പോൾ ഇങ്ങനെ ഒരു അതിദാരുണമായ സംഭവം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നു കൊല്ലത്ത്. KSEBയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്നടക്കമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിലൊരു അപകടാവസ്ഥയിൽ നിൽക്കുന്ന ലൈൻ എന്തുകൊണ്ടാണ് ഇതുവരെ മാറ്റിയില്ല? അതുപോലെ തന്നെ ലൈൻ കമ്പിക്കെതിരെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ എന്തെങ്കിലും ലഭിച്ചിരുന്നു?
ലൈൻ കമ്പിക്കെതിരെ പരാതികളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. എങ്കിൽ പോലും ആ ലൈനുകൾ സുരക്ഷിതമാക്കാൻ വേണ്ടി ലൈനുകളിൽ ഞങ്ങൾ സ്പേസർ, അതായത് ലൈൻ പൊട്ടിയാലും താഴെ വീഴാതിരിക്കാനുള്ള രീതിയിൽ, വീഴാതിരിക്കത്തക്ക രീതിയിലുള്ള സ്പേസറുകൾ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ പരാതി ഇതുവരെ ലഭിച്ചിരുന്നില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ,
ഈ ഒരു അപകടാവസ്ഥയിൽ ഈ ഒരു ലൈൻ കമ്പി ഉണ്ടായ സാഹചര്യം നേരത്തെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു
ലൈനിൽ അപകടാവസ്ഥ ഇല്ലായിരുന്നു. ലൈനില് അപകടാവസ്ഥ ഇല്ലായിരുന്നു. ആ സ്കൂളിൽ കോമ്പൗണ്ടിൽ കൂടെ 40 വർഷം മുമ്പ് വലിച്ച ലൈനാണത്. അതിനുശേഷം അതിൻ്റെ താഴെ ഒരു ഷെഡ് കൊണ്ടുവച്ചത് ഞങ്ങളുടെ അനുമതിയോടോ അല്ല, ഞങ്ങളുടെ അനുമതി അതിനാവശ്യമില്ല. ഒരു ടെമ്പററി ഷെഡ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി അവിടെ വെച്ചു. ആ വെച്ചിട്ട് സ്കൂൾ മാനേജ്മെന്റ് ഒരിക്കലും കുട്ടികൾ അങ്ങോട്ട് അവിടോട്ട് എത്താതിരിക്കത്തക്ക രീതിയിൽ പലകകൾ ഉപയോഗിച്ച് അവരെ അടച്ചിട്ടുമുണ്ടായിരുന്നു. അവിടുന്ന് ഒരാൾക്ക് ഒരിക്കലും ആ ലൈനിൻ്റെ അടുത്തോട്ട് ചെല്ലാനൊക്കാത്ത രീതിയിൽ പലക വെച്ച് അടച്ചിട്ടുള്ള അവസ്ഥയിലായിരുന്നു. അപ്പോ ഒരിക്കലും പിന്നെ ലൈൻ ആ പലകയുടെ ഇടയിൽ കൂടെ ഒരു കുട്ടി ഞൂഴ്ന്നിറങ്ങി ലൈനിന്റെ കീഴിലെത്തുക ചെയ്തത്.
അല്ലെ? നമ്മൾക്ക് ലഭിക്കുന്ന ചിത്രങ്ങളിലും വീഡിയോകളിലും നിന്ന് വ്യക്തമാണ് ലൈൻ കമ്പി താഴ്ന്നു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ
താഴ്ന്നു കിടക്കുന്ന ലൈനിന്റെ അടുത്തേക്ക് ഒരു സാധാരണ ഒരാൾക്ക് ഒരു കുട്ടിക്കോ എത്താൻ കഴിയാത്ത ഒരു ക്രമീകരണം അവിടെ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? സ്കൂൾ മാനേജ്മെന്റ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ പലക വെച്ച് അടച്ചേക്കുകയാണ്. ആ ഷെഡിന്റെ മുകളിലേക്ക് ചെല്ലണമെങ്കിൽ ആ സ്കൂൾ കെട്ടിടത്തിനകത്ത് ആ മറച്ചേക്കുന്ന പലക ഇളക്കിയേ ചെല്ലാനൊക്കത്തുള്ളൂ. ആ പലക ഇളക്കി അതിനിടയിൽ കൂടെ ഞുത്താണ് ആ ഊഴ്ന്നാണ് ഒരു കുട്ടിയകത്തേക്ക് കയറി പോയേക്കുന്നേ. അവിടെ
KSEBയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു സംഭവത്തിൽ യാതൊരു അനാസ്ഥയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
അതെ, കാരണം എങ്കിൽ പോലും ഞങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കാൻ വേണ്ടി ഞങ്ങളുടെ ദ്യുതി പ്രോജക്റ്റ് 24-25 ഒരു പദ്ധതിയിൽപ്പെടുത്തി അവിടെ കേബിളാക്കുന്നതിന് വേണ്ടി ആ സ്കൂൾ കോമ്പൗണ്ടിൽ കൂടെ പോകുന്ന ബെയർ ലൈനിനെ കേബിളാക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്ഥലത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീ പ്രമോദ് സ്കൂൾ പ്രസിഡന്റിനെ വിളിച്ച് അറിയിച്ചതാണ് മെനഞ്ഞാന്ന്, അതായത് 15-ാം തീയതി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷെഡ് ഇപ്പം വെച്ചേക്കുന്നിടത്ത് ഞങ്ങൾക്കൊരു പോസ്റ്റ് ഇടാനുള്ള പെർമിഷൻ തരണം, തന്നാൽ ഞങ്ങളത് ABC ആക്കി കൊടുക്കാം KSEBയുടെ ചെലവിൽ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, അങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ KSEBയുടെ സൈഡിൽ എന്താ വീഴ്ച?
സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ കാലതാമസമാണ് ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണോ?
അല്ല, അതിന് അങ്ങനെ പറഞ്ഞിട്ട് അല്ല, പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് ആ കമ്മിറ്റിയിൽ അത് വെച്ച് പാസ്സാക്കണ്ടേ? അവരുടെ കമ്മിറ്റി വരുന്ന ആ ദിവസമല്ല ഇത് അവതരിപ്പിക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ സ്കൂൾ അധികൃതർ എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് പറയാനൊക്കുന്നില്ല. കാരണം ആ കമ്മിറ്റിയിലല്ല പ്രസിഡന്റിന് ഇത് അവതരിപ്പിക്കാനൊക്കൂ. അദ്ദേഹം അതിനകത്ത് അവതരിപ്പിക്കുമ്പോൾ അവർ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവരെ എഴുതി തരണം, ഞങ്ങളിവിടെ പോസ്റ്റ് ഇടുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല, ഞങ്ങളുടെ കോമ്പൗണ്ടിൽ പോസ്റ്റ് ഇടുന്നതിന് എതിർപ്പില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്നേരം ABC അവിടെ വലിച്ചു കൊടുക്കും. അങ്ങനെ പ്രൊസീജിയർ എങ്ങനെയാണ്? നമുക്കൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൊണ്ട് ഒരു ഗവൺമെന്റ് പ്രോപ്പർട്ടിയിലോ അല്ലെ മറ്റൊരാളുടെ വസ്തുവിൽ കൊണ്ടുവന്ന് ഞങ്ങൾക്കൊരു പോസ്റ്റ് അങ്ങനെ ഇടാനൊക്കത്തില്ലല്ലോ. ഞങ്ങൾക്ക് ആദ്യം അനുമതി വേണ്ടേ? ഹലോ, കേൾക്കുന്നുണ്ടോ
ശരി, നന്ദി ശ്രീ ഷാജി. ഇപ്പോൾ കരുനാഗപ്പള്ളി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ് കേരള വിഷൻ ന്യൂസിനോട് വിവരങ്ങൾ പങ്കുവച്ചത്.
തോമസ്?
KSEBയുടെ ഭാഗത്തുനിന്ന് യാതൊരു ഗുരുതര വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, ഇപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് KSEBയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു കാര്യത്തിൽ യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. സ്കൂൾ അധികൃതർ അവരുടെ ഒരു ഷെഡ് പണിത കാര്യം KSEBനെയോ അതുപോലെ തന്നെ പഞ്ചായത്തിനെയോ അറിയിച്ചിരുന്നില്ല. KSEBയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും KSEBയും അത് തന്നെയാണ് പറയുന്നത്. അതായത് ഇത് വളരെ പഴക്കമുള്ള ഒരു ലൈനാണ്. അതിനുശേഷമാണ് അവിടെ ഷെഡ് വന്നത്. അങ്ങനെ ഒരു ഷെഡ് വന്നപ്പോൾ തങ്ങളെ അറിയിച്ചിരുന്നില്ല. പക്ഷേ ആ ഷെഡ് വന്നപ്പോൾ അവിടെ സ്കൂൾ അധികൃതർ അത് അവിടെ അടച്ചിരുന്നു, ആ വിദ്യാർത്ഥി അകത്തേക്ക് വരാതിരിക്കാൻ എന്നുള്ള കാര്യം പറയുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരെ അറിയിച്ചിരുന്നു. അവിടെ ABC cable, അവിടെ ഈ ഷോക്ക് ഏൽക്കാത്ത വിധത്തിലുള്ള കേബിളുകൾ സ്ഥാപിക്കാൻ അവിടെ ഒരു അവരെ അറിയിച്ചിരുന്നു. അവർ കമ്മിറ്റിയിൽ അത് പറയാമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അത് പാസ്സാക്കാനുള്ളൊരു താമസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ലൈൻ മാറ്റുന്ന.